ശബരിമലയിലെ ഡോളി തൊഴിലാളികൾ സമരത്തിലായി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഡോളി പ്രീപെയ്ഡ് സംവിധാനം അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണ് ഇപ്പോൾ തൊഴിലാളികൾ. വയോജനങ്ങൾ ഉൾപ്പെടെയുള്ളവരെ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കും തിരിച്ചും വഹിച്ചുകൊണ്ടു പോകുന്നത് ഡോളി തൊഴിലാളികളാണ്. വൈ എസ് അഭിനന്ദ് സന്നിധാനത്ത് നിന്നും തത്സമയം ചേരുന്നു. അഭിനന്ദ്, ഈ ഏകദേശം എത്ര ഡോളി തൊഴിലാളികൾ ഉണ്ടാകും? യഥാർത്ഥത്തിൽ ഈ നിങ്ങൾക്കറിയാം, ഈ കാട്ടിൻ്റെ നടുവിലൂടെ ഈ ഡോളിയിലെടുത്ത് അയ്യപ്പ ഭക്തന്മാരെ സന്നിധാനത്തേക്ക് എത്തിക്കുന്ന അതുകൊണ്ട് ആയിരക്കണക്കിന് ഭക്തന്മാർക്കാണ് ഇവരുടെ സഹായം എപ്പോഴും ലഭിക്കുന്നത്. ശബരിമലയിൽ എത്തിക്കുക മാത്രമല്ല, സന്നിധാനത്ത് നിന്ന് തിരിച്ചും മലയിറങ്ങി പമ്പയിലേക്ക് എത്താനും ഇവർ തന്നെയാണ് സഹായിക്കുന്നത്. വൈ എസ് അഭിനന്ദ് വിവരങ്ങളുമായി ശബരിമല സന്നിധാനത്ത് നിന്ന് ചേരുന്നു. പറയുക അഭിനന്ദ്.
S K N Thiruvithamkoor Devaswom board Dolly തൊഴിലാളികൾക്ക് ഒരു പ്രീപെയ്ഡ് സംവിധാനം വഴി പണം നൽകുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരുന്നു. ഡോളി തൊഴിലാളികൾ അമിതമായി ഭക്തരുടെ കയ്യിൽ നിന്ന് നിരക്ക് ഈടാക്കുന്നെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നാല് ഡോളി തൊഴിലാളികളായി ഇടുക്കി സ്വദേശികൾ അറസ്റ്റ് അറസ്റ്റിലായിരുന്നു. അതിന് പിന്നാലെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉടനടി ഒരു തീരുമാനമെടുക്കുകയും പ്രീപെയ്ഡ് സംവിധാനം ഏർപ്പെടുത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. നാളെ മുതൽ അത് ആരംഭിക്കാനിരിക്കെയാണ് ഡോളി തൊഴിലാളികൾ പ്രതിഷേധവുമായിരിക്കുന്നത്. പമ്പയിലാണ് ഇപ്പോൾ ഡോളി തൊഴിലാളികൾ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പാച്ചിമേട്, നീലിമേ നീലിമല, നടപ്പന്തൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ ദേവസ്വം ബോർഡ് പ്രത്യേകം സജ്ജമാക്കിയ കൗണ്ടറിൽ കൃത്യമായി തന്നെ ഭക്തർ ഡോളി തൊഴിലാളികൾ ഡോളി തൊഴിലാളികൾക്കുള്ള വേതനം അടയ്ക്കണം. അതിനുശേഷം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആഴ്ചയിൽ അത് വിതരണം ചെയ്യുമെന്നായിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനമെത്തിയിരുന്നത്. പക്ഷേ അതിനെതിരെ ശക്തമായി തന്നെയുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ഡോളി തൊഴിലാളികൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആഴ്ചയിൽ വേതനം ലഭിക്കുന്ന ദേവസ്വം ബോർഡ് തീരുമാനത്തിനെതിരെ ഇനിയും മുന്നോട്ട് പോകും. അത് വലിയ രീതിയിൽ തന്നെ അവർ ഉപജീവന മാർഗത്തിനടക്കം ബാധിക്കുമെന്നാണ് ഡോളി തൊഴിലാളികൾ നൽകുന്ന വിശദീകരണം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായി നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹം പറയുന്നത് ഇപ്രകാരം തന്നെ മുന്നോട്ട് പോകുമെന്നാണ്. അനുകൂലമായ തീരുമാനമില്ലെങ്കിൽ പ്രതിഷേധം തുടരാനാണ് തീരുമാനം. S K N.